യാത്രയുടെ ഓരോ ചുവടിലും മരണം ഇരുട്ടിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന തിരിച്ചറിവുമായി യാത്ര ചെയ്യുക. ഒരേ സമയം സാഹസികവും ഭീതിപ്പെടുത്തുന്നതുമായ യാത്ര. ആ യാത്രയുടെ ലക്ഷ്യസ്ഥാനം തേടി ഇറങ്ങിത്തിരിച്ചവരിൽ അനേകം ആളുകൾ ഒരു തുണ്ട് എല്ലിൻ കഷ്ണം പോലും ബാക്കി വയ്ക്കാതെ അന്ധകാരത്തിൽ പതിയിരിക്കുന്ന മരണത്തിന്റെ നീരാളിപിടുത്തത്തിൽ എന്നേക്കുമായി അപ്രത്യക്ഷരായി. അങ്ങനെ മരണമടഞ്ഞവരിൽ മിക്കവർക്കും ഒപ്പം സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കൊക്കെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ മരണത്തിന്റെ മറവിലേക്ക് നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഔദ്യോഗിക കണക്ക് പ്രകാരം 13 പേരും അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം 50-ലധികം പേരുമാണ് അവിടെ മരണപ്പെട്ടത്. മരണമടഞ്ഞവരിൽ ഒരാളുടെ പോലും മൃതദേഹം കണ്ടെത്തുവാൻ സാധിച്ചിട്ടുമില്ല. അത്രയും സാഹസികമായൊരു യാത്രയിൽ സ്വന്തം ജീവൻ പണയം വെച്ച് ഞങ്ങൾക്കൊപ്പം വരാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ നമുക്ക് പുറപ്പെടാം. സാത്താൻ്റെ അടുക്കളയിലേക്കുള്ള യാത്രയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Welcome to the Devil's Kitchen. Devil's Kitchen അഥവാ സാത്താൻ്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഗുണ കേവ്സിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കേരളത്തിലെ വിനോദസഞ്ചാരികളുടെ ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിലെ ഹിൽ സ്റ്റേഷനായ കൊടൈക്കനാൽ. പശ്ചിമഘട്ടത്തിലെ പളനി മലനിരകളിൽ ഏകദേശം 2225 അടി ഉയരത്തിലാണ് ഈ ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. നാം മൂന്നാറിൽ നിന്നുമാണ് ഗുണ കേവ്സിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഏകദേശം 5 മണിക്കൂറോളം നീണ്ട യാത്രയാണിത്. ഗുണ കേവ്സിൽ എത്തുന്നതുവരെ ഗുണ കേവ്സിനെ കുറിച്ചുള്ള വിശേഷവും ചരിത്രവുമൊക്കെ പറഞ്ഞു പോകാം. 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലം വരെ മനുഷ്യരുടെ കണ്ണിൽപ്പെടാതിരുന്ന അത്ഭുത ലോകമായിരുന്നു Guna Caves. 1821 British ഉദ്യോഗസ്ഥനായ BS വാർഡാണ് Guna Caves കണ്ടെത്തിയത്. അന്ന് അദ്ദേഹം ആ ഗുഹയ്ക്ക് നൽകിയ പേര് ഡെവിൾസ് കിച്ചൺ, അതായത് സാത്താൻ്റെ അടുക്കള എന്നായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ആ ഗുഹയ്ക്ക് അത്തരമൊരു പേര് നൽകിയതെന്നത് വ്യക്തമല്ലായിരുന്നെങ്കിലും അദ്ദേഹം ഡെവിൾസ് കിച്ചൺ എന്ന പേര് നൽകിയതിന് പിന്നിൽ പൗരാണികവും അതുപോലെ തന്നെ ഭൗതികവുമായ കാരണങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അടുക്കള എന്ന പേര് ആ ഗുഹയ്ക്ക് ലഭിച്ചത് പണ്ട് പഞ്ചപാണ്ഡവന്മാർ തങ്ങളുടെ അജ്ഞാതവാസകാലത്ത് അവിടെ താമസിച്ചിരുന്നത് കൊണ്ടാണ് എന്ന വിശ്വാസത്തിൽ നിന്നുമാണ്. എന്നാൽ പാണ്ഡവന്മാരുടെ അടുക്കളയിലേക്ക് കടന്നു ചെന്ന BS വാർഡനെ സ്വീകരിച്ചത് കടുത്ത അന്ധകാരവും ആയിരക്കണക്കിന് കടവവ്വാലുകളുടെ സാന്നിധ്യവുമാണ്. ആ അന്ധകാരവും കടവവ്വാലുകളുടെ സാന്നിധ്യവും തന്നെയായിരിക്കും വാർഡന്റെ മനസ്സിൽ ഡെവിൾ എന്ന പേര് നൽകാനുള്ള പ്രചോദനമായി മാറിയിട്ടുണ്ടാവുക. 1821 ശേഷം സാഹസികത ഇഷ്ടപ്പെട്ടിരുന്ന ചുരുക്കം ചില ആളുകൾ മാത്രമായിരുന്നു ഡെവിൾസ് കിച്ചൺ തേടിയെത്തിയിരുന്നത്. പിന്നീട് പതിയെ പതിയെ ലോകത്തിന്റെ ശ്രദ്ധയിൽ നിന്ന് ഡെവിൾസ് കിച്ചൺ പതിയെ മൺമറഞ്ഞു. എന്നാൽ 1992 ഡെവിൾസ് കിച്ചന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം ആരംഭിച്ചു. 1992 പുറത്തിറങ്ങിയ കമൽ ഹാസൻ ചിത്രമായ ഗുണയിലെ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം കാണാത്തവരും കേൾക്കാത്തവരുമായി ആരും തന്നെ ഉണ്ടാവാനിടയില്ല.
ആ ഗാനരംഗം ചിത്രീകരിച്ചത് ഡെവിൾസ് കിച്ചണിലായിരുന്നു. സിനിമയും പാട്ടും ഹിറ്റായതോടെ ഡെവിൾസ് കിച്ചൺ എന്ന പേര് Guna Caves എന്നായി മാറി. അതോടെ സഞ്ചാരികളുടെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രവുമായി Guna Caves മാറി. എന്നാൽ അധികം വൈകാതെ തന്നെ Guna Caves അതിൻ്റെ മുൻകാല നാമമായ ഡെവിൾസ് കിച്ചൺ എന്ന പേര് ലോകത്തെ ഓർമ്മിപ്പിച്ചു തുടങ്ങി. Guna കേവ്സിൽ അപകടത്തിൽപ്പെട്ട് നിരവധി ആളുകൾ മരണത്തിന് കീഴടങ്ങി തുടങ്ങിയതോടെ Guna Caves വീണ്ടും ലോകത്തിന് സാത്താൻ്റെ ലോകമായി തുടങ്ങി. നാം ഏകദേശം Guna കേവ്സിന് സമീപം എത്തിക്കഴിഞ്ഞു. നാം കാണുവാൻ പോകുന്ന Guna Caves എന്താണെന്ന് കൂടി അതിൻ്റെ ഭംഗി ആസ്വദിക്കും മുന്നേ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന 3 പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ കൂട്ടമാണ് Guna Caves. സാധാരണ രീതിയിൽ ഒരു ഗുഹ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ തെളിയുന്നത് ഗുഹയുടെ ഒരു തുരങ്കം പോലെയുള്ള ചിത്രമാണ്. എന്നാൽ Guna Caves ഇതുപോലെ ഒന്നല്ല. മുകളിൽ നിന്നും താഴേക്ക് ചെങ്കുത്തായി ഇറക്കത്തിലൂടെ താഴേക്ക് ഇറങ്ങിയാണ് ഈ ഗുഹയിലൂടെ യാത്ര ചെയ്യേണ്ടത്. അതുതന്നെയാണ് ഈ യാത്രയുടെ ഏറ്റവും സാഹസികതയും അപകടവും. നാം Guna കേവ്സിൻ്റെ പ്രവേശന കവാടത്തിലെത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നും 400 മീറ്റർ അപ്പുറത്താണ് Guna Caves ആരംഭിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ Guna Caves ദൂരെ നിന്ന് കാണുവാനുള്ള സൗകര്യം മാത്രമാണ് സഞ്ചാരികൾക്കുള്ളത്. അപകടങ്ങളും മരണങ്ങളും തുടർക്കഥയായതോടെ ഏകദേശം 10 വർഷങ്ങൾക്ക് മുന്നേ Guna കേവ്സിലേക്കുള്ള പ്രവേശനം സഞ്ചാരികൾക്ക് നിഷേധിച്ചു. എന്തുകൊണ്ടാണ് അത്തരമൊരു കടുത്ത തീരുമാനമെടുത്തതെന്ന് അറിയണമെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഗുഹയിലേക്ക് കടക്കുക. അവിടെ എന്ത് അപകടമാണ് പതിയിരിക്കുന്നതെന്ന് അറിയുക. അതെ, നാം Guna കേവ്സിലേക്ക് ഇറങ്ങുകയാണ്. ചെങ്കുത്തായി ഇറക്കമിറങ്ങി നാം നടന്നു തുടങ്ങുകയാണ്. ചുറ്റുമുള്ളത് വലിയ പാറ മതിലുകൾ മാത്രം. ഉള്ളിലേക്ക് കടക്കും തോറും ആർക്കും അഡ്രിനാലിൻ റഷ് ഫീൽ ചെയ്യുമെന്ന് ഉറപ്പാണ്. ഓരോ ചുവടുകൾ മുന്നിലേക്ക് വയ്ക്കും തോറും പാത കൂടുതൽ കഠിനവും ബുദ്ധിമുട്ടുള്ളതുമായി മാറിക്കൊണ്ടിരിക്കുന്നു. മുന്നോട്ട് പോകുമ്പോൾ ചുറ്റും അന്ധകാരം നിറഞ്ഞ പല ഗുഹാമുഖങ്ങളും കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവയ്ക്കുള്ളിലേക്ക് കടക്കുക എന്നത് മരണത്തിന് ക്ഷണക്കത്ത് നൽകുന്നത് പോലെയാണ്. കാരണം ഇന്നും Guna കേവ്സിലെ ഗുഹയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. 2000 മുതൽ 5000 അടി വരെ ആഴമുള്ള ഗുഹകൾ Guna കേവ്സിലുണ്ടെന്നാണ് പലരും പറയുന്നത്. അത് സത്യമോ മിഥ്യയോ എന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. കാരണം ആ ആഴങ്ങളിലേക്ക് പോയ മിക്കവരും ആ ഗുഹയുടെ ആഴം എത്രയുണ്ടെന്ന് പറയാൻ മടങ്ങി വന്നിട്ടില്ല എന്നത് തന്നെയാണ്. ഉള്ളിലേക്ക് കടന്നു പോകുന്ന വഴിയിൽ പലയിടങ്ങളിലും ഇരുമ്പ് ഗ്രില്ലുകൾ കൊണ്ട് പല ഗുഹാമുഖങ്ങളും അടച്ചിരിക്കുന്നതായി കാണാം. കാഴ്ചയിൽ അഗാധമായ ഗർത്തങ്ങൾ പോലെ തോന്നിക്കുന്ന അവയിൽ പ്രവേശിക്കുന്നത് വൻ അപകടങ്ങൾക്ക് വഴിതെളിക്കുമെന്നതിനാലാണ് അവ അത്തരത്തിൽ ഗ്രില്ലുകൾ ഉപയോഗിച്ച് മൂടിയിരിക്കുന്നത്. ഇപ്പോൾ നാം എത്തി നിൽക്കുന്നത് ഗുണ സിനിമ ചിത്രീകരിച്ച ഗുഹയുടെ പ്രദേശത്താണ്. ഗുഹയിലെ സുരക്ഷിതമായൊരു മേഖലയിലാണ് സിനിമാ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം, നിരവധി അപകടങ്ങൾ നിറഞ്ഞ വഴികളിലൂടെ ഇന്നത്തെ പോലെ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളോ മുന്നറിയിപ്പുകളോ ഇല്ലാതിരുന്നിട്ടും Guna കേവ്സിൻ്റെ ഉള്ളിൽ എത്തി ആ സിനിമാ സംഘം അപകടങ്ങളൊന്നുമില്ലാതെ സിനിമ ചിത്രീകരിച്ചു മടങ്ങി എന്നതാണ്. ഇനി ഒരിടം കൂടി കണ്ട് തിരികെ മടങ്ങാം.
ഈ ഗ്രില്ല് ഉപയോഗിച്ച് മറച്ചിരിക്കുന്ന ഗുഹാമുഖം ഗുണ കേവ്സിന്റെ ഏറ്റവും ആഴമേറിയ ഇടുക്കായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ ഇടുക്കിൽ പതിച്ച് ജീവൻ നഷ്ടപ്പെട്ട നിരവധി ആളുകളുണ്ട്. എന്നാൽ അവിടെ നിന്നും ജീവനോടെ രക്ഷപ്പെട്ട് പുറത്തെത്തിയ ഒരാൾ മാത്രമാണ് ഗുണ കേവ്സിന്റെ ചരിത്രത്തിലുള്ളൂ. അതൊരു മലയാളിയാണ്. എറണാകുളം കുന്നുമ്മൽ സ്വദേശിയായ സുഭാഷ് മാത്രമാണ് അത്തരത്തിൽ ഗുണ കേവ്സിൽ അപകടത്തിൽപ്പെട്ട ശേഷം ജീവനോടെ രക്ഷപ്പെട്ട ഏക വ്യക്തി. 2006-ൽ തന്റെ 10 സുഹൃത്തുക്കൾക്കൊപ്പം ഗുണ കേവ്സിലെത്തിയപ്പോഴാണ് സുഭാഷ് അപകടത്തിൽപ്പെട്ടത്. ഗുണ കേവ്സിന്റെ ഭീകരമായ ചരിത്രത്തിന് മുന്നിൽ ആ ഇടുക്കിലേക്ക് ഇറങ്ങാൻ മടിച്ച് പതറി നിന്ന പോലീസിനും ഫയർഫോഴ്സിനും മുന്നിൽ ഗുണ കേവ്സിലെത്തിയ സംഘത്തിലെ സിജു ഡേവിഡ് എന്ന യുവാവ് ആ ഇടുക്കിലേക്ക് ഇറങ്ങുകയും ഏകദേശം 600 അടിയിലധികം താഴ്ചയിലേക്ക് ഇറങ്ങി തന്റെ സുഹൃത്തായ സുഭാഷിനെ രക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ആ ഗുഹാമുഖം ഇരുമ്പ് ഗ്രിൽ കൊണ്ട് അടച്ചു പൂട്ടിയതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ ഇടുക്കിലേക്ക് ഇറങ്ങിയ സിജുവിന്റെ അഭിപ്രായത്തിൽ ആ ഗർത്തത്തിന്റെ ആഴം 600 അടിയിലും അധികമായിരുന്നു എന്നാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് സുഭാഷ് അന്ന് കൂടുതൽ ആഴത്തിലേക്ക് വീണു പോകാതിരുന്നത്. കൂടുതൽ ആഴത്തിലേക്ക് പോകും തോറും ശ്വസിക്കാനുള്ള ഓക്സിജന്റെ അളവ് കുറയും എന്ന് തന്നെയാണ് അപകട സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുന്നതും. ഗുണ കേവ്സിന്റെ ആഴങ്ങൾ തേടി ഇനിയും മുന്നിലേക്ക് പോകുന്നത് അപകടമാണ്. കൂടുതൽ ഉള്ളിലേക്ക് പോകും തോറും ചുറ്റുമുള്ള പാറകളുടെ വഴുവഴുക്ക് വർദ്ധിക്കും. മുന്നിലുള്ള ആളെ പോലും കാണാൻ കഴിയാത്ത രീതിയിൽ മൂടൽ മഞ്ഞും ഇരുട്ടും വർദ്ധിക്കും. അതുപോലെ ഓരോ ചുവടിലും ജീവൻ അപഹരിക്കാൻ കാത്തിരിക്കുന്ന അഗാധ ഗർത്തങ്ങൾ പോലെയുള്ള ഗുഹാമുഖങ്ങൾ. അതൊക്കെ താണ്ടി ഗുണ കേവ്സിന്റെ ആഴങ്ങളിൽ എത്തുക എന്നത് ജീവൻ വെച്ചുള്ള കളിയാണ്. അതിനു മുതിരാതെ നമുക്ക് തിരികെ മടങ്ങാം. നേരിൽ കണ്ടതും കേട്ടതുമായ ഗുണ കേവ്സിന്റെ നിരവധി ഓർമ്മകളും കഥകളും മനസ്സിൽ പേറി. ഒരു കാര്യം കൂടി, ഗുണ കേവ്സിലേക്കുള്ള യാത്ര തികച്ചും സാങ്കല്പികമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഗുണ കേവ്സിലേക്ക് അതിസാഹസികമായൊരു യാത്ര നടത്തുവാനുള്ള പ്രചോദനമായി ഈ യാത്രാ വിവരണത്തെ കാണരുത്. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. സാഹസികതയ്ക്ക് പകരം അതിസാഹസികത കാട്ടിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടമാവുക നിങ്ങളുടെ വിലയേറിയ ജീവൻ തന്നെയായിരിക്കുമെന്ന് ഇപ്പോഴും ഓർക്കുക.